കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി കേരളത്തിൽ വിവാദമായിരുന്ന ലൈംഗിക അപവാദ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. മൂന്നര മാസം മുമ്പ് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചുവെന്ന് പലരും അടിവരയിട്ട് പറഞ്ഞ ഒരു സാഹചര്യമുണ്ടായിരുന്നു. വിവാദം കൊടുമ്പിരി കൊണ്ടപ്പോൾ വനവാസം സ്വീകരിച്ച രാഹുൽ പൊടുന്നനെയാണ് രാഷ്ട്രീയത്തിൽ തിരിച്ചു കയറിയത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തിട്ടും രാഹുൽ പാലക്കാട്ടേക്ക് പോയി തന്റെ മണ്ഡലത്തിൽ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചു. അതിന് വിലക്കേർപ്പെടുത്താൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞിരുന്നില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ചെയ്യാനായത് രാഹുലിനെ സംരക്ഷിക്കാതിരിക്കുക, പാർട്ടി പദവിയിൽ നിന്ന് മാറ്റുക എന്നത് മാത്രമായിരുന്നു. എന്നാൽ രാഹുൽ ഒറ്റയ്ക്ക് പാലക്കാട്ടിറങ്ങിയപ്പോൾ രാഹുലിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും അണിചേർന്നു. രാഹുലിനെ തടയുമെന്ന് പറഞ്ഞിരുന്ന ബി ജെ പിക്കാരും സി പി എംകാരും പതിയെ പിന്മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ബി ജെ പിയും സി പി എം ഉൾപ്പെടെയുള്ള ഔദ്യോഗിക പരിപാടികളിൽ സ്ഥലം എം എൽ എ എന്ന നിലയിൽ രാഹുൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒടുവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ മറ്റേത് നേതാവിനേക്കാളും പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ഡിമാൻഡുള്ള നേതാവായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. ഇനി രാഹുലിന് തിരിച്ചുവരവില്ല എന്ന് സ്വപ്നം കണ്ടവരൊക്കെ നിരാശയിലായി. ചാനലുകൾക്ക് പോലും രാഹുലിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അങ്ങനെ വീണ്ടും വീരപരിവേഷത്തിലേക്ക് കയറിയപ്പോഴാണ് അപ്രതീക്ഷിതമായി മറ്റൊരു ശബ്ദരേഖയും അതിനു പിന്നാലെ രാഹുലിനെതിരെ കേസും ഉണ്ടാകുന്നത്. രാഹുലിനെ വീഴ്ത്താൻ നിന്ന സകലർക്കും ഇത് വലിയ ആവേശമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് തന്നെ വിഷയം വീണ്ടും ചർച്ചാ വിഷയമായതിന്റെ പിന്നിലെ രാഷ്ട്രീയ താൽപര്യങ്ങൾ വളരെ വ്യക്തമാണ്. പരാതിക്കാരിയായ യുവതിയെക്കുറിച്ചും ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. യുവതിയുടെ മേൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകാനോ ഈ വിവരങ്ങൾ പുറത്തുവിടാനോ യുവതിക്ക് താൽപ്പര്യമില്ലായിരുന്നു. റിപ്പോർട്ടർ ചാനലിലെയും ന്യൂസ് മലയാളത്തിലെയും മാധ്യമപ്രവർത്തകരായ രണ്ട് വനിതകളോട് ഈ വിവരങ്ങൾ അവർ പങ്കുവച്ചെന്നും അവരാണ് യുവതിയുടെ അനുവാദമില്ലാതെ ഇത് പുറത്തുവിട്ടതെന്നും വിവാദത്തിലേക്ക് തള്ളിവിട്ടതെന്നുമാണ് റിപ്പോർട്ടുകൾ. സി പി എമ്മിന്റെ രാഷ്ട്രീയ താൽപ്പര്യവും ഈ വിഷയത്തിന് പിന്നിലുണ്ട്. ശബരിമല വിഷയത്തിൽ പ്രതിസന്ധിയിലായ സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ലായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കും. അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ രാഹുലിനെ മാനം കടത്താൻ മാറ്റിവെച്ചിരുന്ന വിഷയം ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. ഇത്തരത്തിൽ സി പി എമ്മിന്റെ ഇടപെടൽ കൂടി ഈ വിഷയത്തിലുണ്ടായി. ഇതിനിടയിൽ അഡ്വക്കേറ്റ് ദീപ ജോസഫ് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് യുവതിയെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഒരു കുറിപ്പെഴുതിയതും സീമാജി നായർ അടക്കമുള്ളവരുടെ കുറിപ്പുകളും രാഹുലിന്റെ സൃഷ്ടിയാണ് എന്നാണ് യുവതി വിലയിരുത്തുന്നത്. ഇതെല്ലാം ഉണ്ടാക്കിയ പ്രകോപനത്തിനൊടുവിലാണ് യുവതി രാഷ്ട്രീയ സമ്മർദ്ദത്തെ അതിജീവിക്കാനാവാതെ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കുന്നത്. ആ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സി പി എമ്മിന് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലാണ് നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.